പയക്കിച്ചു സാറേ, എനിക്ക് പയക്കിച്ചു സാറേ. നിങ്ങൾ എന്നെ സൂക്ഷിച്ച് നോക്കുമീ. എന്റെ ഉടുപ്പ് നീ കണ്ടുക്ക, എന്റെ ഒറ്റിയ വയർ നീ കണ്ട സാറേ. നോക്ക് നിങ്ങൾ, നിങ്ങൾ എന്റെ തെളിച്ച് നിൽക്കുന്ന വയർ കണ്ട, വാരിയെല്ലാം കണ്ട നിങ്ങൾ നോക്ക് സാറേ, സൂക്ഷിച്ച് നോക്ക് സാറേ. നിങ്ങൾ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് എന്റെ ഗ്രാമം കാണാം, എന്റെ അട്ടപ്പാടി ഗ്രാമം, ഞങ്ങളുടെ കാട് നിങ്ങൾക്ക് കാണാം സാറേ. കാടിന്റെ മക്കളെ കാണാം സാറേ. എത്രതായും ഒരു നല്ല ഭക്ഷണം കഴിച്ചിട്ട് ഉടുക്കാൻ ചേരി ഒന്നുമില്ല, കുടിക്കാൻ കഞ്ഞിയില്ല സാറേ. വിശന്ന് വിശന്ന് കരഞ്ഞിട്ട് എന്റെ അമ്മ, എന്റെ മക്കൾ എല്ലാവരും കരയുന്നുണ്ട്. എല്ലാം നിങ്ങൾ എന്റെ നെഞ്ചത്ത് നോക്കി കാണാം സാറേ. നിങ്ങൾ എന്തിനാ എന്നെ അടിക്കുന്നത്, എന്തിനാ എന്നെ തല്ലുന്നത് സാറേ? ഞാൻ കട്ടിക്കെന്ന് പറയുന്നതല്ലേ നിങ്ങൾ? ഞാൻ എന്താ കട്ടത്? വിശന്നിട്ടല്ലേ സാറേ? നിങ്ങൾ ഈ കള്ളമില്ലാത്തവരുണ്ടെങ്കിൽ എന്നെ ആദ്യം തല്ലും. മരിക്കാൻ എനിക്ക് പേടിയില്ല സാറേ. വിശപ്പാണ് വലുത്, എന്റെ വിശപ്പാണ് എനിക്ക് വലുത്. എന്റെ മാത്രമല്ല, എന്റെ അമ്മ, എന്റെ മക്കൾ എല്ലാവരും വിശപ്പുണ്ട് സാറേ. അത് മാത്രം എനിക്ക് സഹിക്കാൻ പറ്റണില്ല സാറേ. വിശപ്പ് മാത്രം സഹിക്കാൻ പറ്റണില്ല, പറ്റണില്ല.
മനുഷ്യനുണ്ടോ മഹനീലിവിടെ? മനുഷ്യത്വം പോയി മൃഗമല്ലേ, മൃഗമല്ലേ, മൃഗമല്ലേ. മനുഷ്യനുണ്ടോ മഹനീലിവിടെ? മനുഷ്യത്വം പോയി മൃഗമല്ലേ.